Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
അച്ചടിയോടൊപ്പം വിത്തും പദ്ധതിക്ക് ആരംഭം കുറിച്ച് കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ. വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബിനു പോൾ ഉദ്ഘാടനം ചെയ്തു.
ഇത് കളക്ട് ചെയ്യണം. ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമേഴ്സായിട്ടുള്ളവർക്ക് നമ്മൾ പ്രിന്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ഒരു വിത്ത്, നാല് തരം വിത്തുണ്ട്. ഇനിയിപ്പോൾ നാല് തരം വിത്ത് വേണമെങ്കിലും കൊടുക്കണേ കൊടുക്കാം. വിത്ത് കൊടുക്കുന്നു നമ്മൾ പരിസ്ഥിതിയോട് ഇണങ്ങിച്ചേരുന്ന രീതിയിൽ. കാരണം നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ വരുന്ന ആളുകൾക്ക് കൊടുക്കുന്തോറും നമുക്ക് വിഷരഹിതമായ പച്ചക്കറി അവർക്ക് കഴിക്കാനും അങ്ങനെ ഒരു സംസ്കാരം വളർത്തിയെടുക്കാനും നമ്മളെക്കൊണ്ട് സാധിക്കും. അങ്ങനെ ഒരു ഉദ്ദേശമാണ്. കാരണം നമുക്കറിയാം വില വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. പിന്നെ വരുന്ന പച്ചക്കറികളെല്ലാം തന്നെ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വരുന്നതാണ്. പലതരം മരുന്നുകളും മറ്റും അടിച്ചു വരുന്ന പച്ചക്കറിയാണ്. അപ്പോൾ നമുക്ക് പ്രിന്റേഴ്സ് അസോസിയേഷൻ അങ്കമാലി മേഖലാ കമ്മിറ്റി ഇങ്ങനൊരു പദ്ധതി ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ അത് സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് കൊടുക്കാവുന്ന നല്ലൊരു നന്മയായിട്ട് കാണുന്നതാണ്.
മേഖലാ പ്രസിഡന്റ് കെ വി തോമസ് അധ്യക്ഷത വഹിച്ചു.
അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് നമ്മളന്ന് ഇങ്ങനെ ഒരു വിത്ത് വിതരണം ചെയ്യുകയുണ്ടായി. അപ്പോൾ ഏതായാലും നല്ല ജോബിൻ അതിനെക്കുറിച്ച് പറഞ്ഞു. നമ്മൾ ഈ പുറത്തുനിന്നുള്ള പച്ചക്കറികളെയൊക്കെ ആശ്രയിക്കുന്നത് വിഷമടിച്ച പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഈ പ്രത്യേകിച്ച് ഏത് സാധനമാണെങ്കിലും ഈ പയറൊക്കെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തെയും നല്ല രീതിയിൽ പരിപാലിക്കുന്നതിനും നല്ല ഗുണകരമായൊരു സംഗതിയാണ്. മറ്റൊരു ഇതുള്ളത് പ്രിന്റിങ് കുറഞ്ഞു വരുമ്പോൾ.
മേഖലാ സെക്രട്ടറി ജോബിൻ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ട്രഷറർ ബാബു ടി ആർ, സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ പടയാട്ടിൽ, ജില്ലാ vice president K G Vijayakumar, Biju A O, Simon Palamattam, Sijumon Jacob, Martin Mathew, P J Paulson തുടങ്ങിയവർ സംസാരിച്ചു. അങ്കമാലി മേഖലയിലെ കെ പി എ അംഗങ്ങളുടെ പ്രസ്സുകളിൽ അച്ചടിക്കുന്നവർക്ക് സൗജന്യമായി വിവിധയിനം പച്ചക്കറി വിത്തുകൾ നൽകുന്നു. ആദ്യഘട്ടത്തിൽ ഏകദേശം പതിനായിരത്തോളം പേർക്ക് ലഭിക്കാവുന്ന രീതിയിലാണ് ഈ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്.